ആദ്യ ദിവസം തന്നെ സമ്മിശ്ര അഭിപ്രായം നേടിയെടുത്ത് മൂന്നാം ദിവസത്തിലേക്ക് കടന്ന Malaikottaivaaliban ന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ജനുവരി 25-ന് വേൾഡ് വൈഡ് റിലീസായ lijojosepellissery Lalettan ടീമിന്റെ ഒരു മുത്തശ്ശി കഥ പോലെ സുന്ദരമായ Malaikottaivaaliban ആദ്യ ഷോ മുതൽ സമ്മിശ്ര പ്രതികരണം ലഭിച്ചിട്ടും ചിത്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മികച്ചൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെയാണ്. ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 12 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം 10 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിക്കുന്ന അഞ്ചാമത്തെ മലയാള ചിത്രമായിരിക്കുകയാണ് Malaikottaivaaliban. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ആദ്യ ദിവസം 5 കോടി 85 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത് എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുമ്പ് തന്നെ അറിഞ്ഞതാണ്. ഇത്രയധികം നെഗറ്റീവ് അഭിപ്രായങ്ങൾ വന്നിട്ടും ചിത്രം ബോക്സ് ഓഫീസിൽ വീഴാതെ മുന്നോട്ട് പോവുകയാണ്. ആവറേജ് ഓർ ബിലോ ആവറേജ് അഭിപ്രായം ലഭിച്ച ചിത്രത്തിന് രണ്ടാം ദിവസവും മികച്ച കളക്ഷനാണ് നേടാനായത്. രണ്ടാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 2.5 കോടിക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. വളരെയധികം നെഗറ്റീവ് റിവ്യൂ ലഭിച്ച ഒരു ചിത്രത്തിനാണ് ഇമാതിരി കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് എന്ന് ഓർക്കണം. ചിത്രത്തിന് രണ്ടാം ദിവസം ഓവർസീസ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 1.5 കോടിക്കടുത്താണ്. രണ്ടാം ദിവസം ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന world wide box office collection 3.5 കോടി രൂപയ്ക്കടുത്താണ് എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ട് ദിവസങ്ങൾ കൊണ്ട് മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത് 8 കോടിക്കടുത്താണ്. രണ്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 1 കോടിക്ക് മുകളിലാണ്. രണ്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 15.5 കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിന് മൂന്നാം ദിവസമായ ശനിയാഴ്ചയും നല്ല രീതിയിലുള്ള ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് കൊച്ചു പോലുള്ള മേജർ സെന്ററുകളിൽ മികച്ച ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയത് 40,000-ന് മുകളിൽ ടിക്കറ്റുകളാണ്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് 2000-നടുത്ത് ടിക്കറ്റുകളാണ്. ചിത്രം മൂന്നാം ദിവസമായ ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടിക്കടുത്ത് കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മൂന്നാം ദിവസമായ ഇന്നും ചിത്രത്തിന് ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്കാണ് ബുക്കിംഗ് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ ബാംഗ്ലൂരിൽ നിന്നും ചിത്രത്തിന് മൂന്നാം ദിവസമായ ഇന്ന് ഭേദപ്പെട്ട ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് ചിത്രത്തിന് ഫാമിലി പ്രേക്ഷകർ ധാരാളം ഉണ്ടായിരുന്നു. ചിത്രത്തിന് ഇന്നും നാളെയുമായി നല്ലൊരു കളക്ഷൻ ലഭിക്കാനാണ് സാധ്യത. ചിത്രം കണ്ടവർ ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.